Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അബി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ, ആ പാമ്പ് ഇത് എവിടെ പോയെന്നുള്ള കാര്യം അറിയാൻ വയ്യാതെ. അങ്ങനെ പാമ്പിനെ കാണാതായെന്നുള്ള വിവരങ്ങളൊക്കെ സച്ചിയെ വിളിച്ച് പറയുമ്പോഴേക്കും സച്ചി ഉടനെ അബിയെ കുറ്റപ്പെടുത്തുകയാണ്. അതിന് നീ കട്ടിലിൽ പോയി കിടക്കുമ്പം കട്ടിലിനടിയിൽ വല്ലതും കയറിയിരിക്കും, നീ എന്ത് പണിയാ കാണിച്ചത്? അത് സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറി വരികയല്ലേ? ഒരു ഐഡിയ പറഞ്ഞു തരുമ്പോഴേക്കും അത് നേരാവണ്ണം ചെയ്യാനുള്ള കഴിവ് പോലും നിനക്കില്ലല്ലോടാ അബി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് തന്നെ സച്ചി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ പാമ്പിനെ കുറിച്ച് തന്നെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കേണ്ടാണ് കേട്ടോ അബി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജ വന്നിട്ട് പറയുന്നുണ്ട്, എടാ ആ പാമ്പിൻ്റെ കാര്യം ഒന്നും അറിയത്തില്ലല്ലോ, ഇതിപ്പോൾ പേടിച്ചിട്ട് സ്വന്തം മുറിയിലോട്ട് പോലും കയറാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, സച്ചി സാർ ഇത് തന്നെ അമ്മ പറഞ്ഞത്, സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറി വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്, അതാ എൻ്റെ പേടിന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും ഓ ഇവൻ ഒറ്റയൊരുത്തൻ കാരണം മനുഷ്യൻ്റെ മനസ്സമാധാനമായി ഇല്ലാതായത് എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് തന്നെ ജലജ അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ജലജ ഇങ്ങനെ റൂമിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പതിയെ പേടിച്ച് പേടിച്ച് തന്നെയാണ് റൂമിലോട്ട് കയറി ചെല്ലുന്നത്. എന്നിട്ട് അവിടെ എല്ലാം തപ്പുകയാണ്, കട്ടിലിൻ്റെ അടിയിലും അവിടെ ഇരിക്കുന്ന ടേബിളിൻ്റെ പുറകിലും ഒക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. അപ്പോൾ ജലജ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന കാണുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മയോട് എന്താ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, അമ്മയുടെ എന്തെങ്കിലും കാണാതെ പോയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ കമ്മലിൻ്റെ ആണി കാണാതെ പോയി, ഞാൻ അതൊക്കെ ഒന്ന് തപ്പുമായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നവ്യ പറയുക, ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് എന്തോ വിലയാ, സ്വർണ്ണക്കടയുള്ള വീട്ടുകാരാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, നമുക്ക് വെറുതെ ആയാലും സ്വർണ്ണമൊന്നും തരില്ലല്ലോ, നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ കാശ് കൊടുത്ത് മേടിക്കണം, അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ തപ്പുകയാണ് കേട്ടോ. ആ സമയത്ത് കട്ടിലടിയിലൊക്കെ നോക്കാനായിട്ട് നവ്യ അവിടെ ഇരുന്ന് തന്നെ തപ്പുകയാണ്. അന്നേരത്തേക്ക് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് തന്നെ നീ തപ്പിക്കോടി, അങ്ങനെ ആ പാമ്പ് നിന്നെ കടിക്കുവാണെങ്കിൽ അതും നേട്ടം തന്നെയല്ലേ എന്നൊക്കെ തന്നെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. ഒന്ന് ഓർക്കണേ, ആ സമയത്ത് പോലും പാമ്പ് എവിടെയാണെന്നുള്ളത് അറിയാത്ത ആ ഒരു സമയത്ത് പോലും ആ ടെൻഷൻ്റെ ഇടയിൽ പോലും നമ്മുടെ ജലജ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പം നവ്യ കട്ടിലടിയിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ജലജ അകത്തോട്ട് ആ ഡ്രസ്സിങ് റൂമിനകത്തോട്ടൊക്കെ കയറിപ്പോയി നോക്കുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് കബോർഡൊക്കെ തുറന്ന് നോക്കുകയാണ്. ആ സമയത്ത് കബോർഡിൽ മടക്കി വെച്ചിരുന്ന തുണിയെല്ലാം കൂടെ ഇങ്ങോട്ടേക്ക് ചാടി വീണു. അപ്പോഴേക്കും ജലജ പിന്നെയും പേടിച്ചിട്ട് അയ്യോ എന്നിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ പറ്റിയത്, അമ്മ എന്തിനാ ഒച്ച വെച്ചെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അത് പിന്നെ കബോർഡ് തുറന്നപ്പോഴേക്കും ഡ്രസ്സെല്ലാം കൂടെ താഴെ വീണു, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി എന്നിങ്ങനെ പറയുക. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അതിന് അമ്മ എന്തിനാ പേടിക്കുന്നേ, കബോർഡ് തുറന്നപ്പോൾ ചാടി വീണത് പാമ്പാണെന്നാണ് അമ്മ ഓർത്തെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ജലജ പിന്നെയും ഞെട്ടുക, പാമ്പിന്റെ കാര്യമല്ലേ പറഞ്ഞത്, ഏയ് അതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ അങ്ങനെ നവ്യ കുറച്ചു നേരം തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നവ്യ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ അബി ആണെങ്കിൽ അബിയുടെ റൂമിലോട്ട് പതിയെ പേടിച്ച് പേടിച്ച് തന്നെയാണ് കയറി പോണത്. അങ്ങനെ പേടിച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ട് തന്നെ കയറി പോകുമ്പോഴേക്കും താഴെ കിടക്കുന്ന കളിപ്പാട്ടം കാണുന്നില്ല. അറിയാണ്ട് ആ കളിപ്പാട്ടത്തിലൊന്ന് കയറി ചവിട്ടുമ്പോഴേക്കും അതിൽ നിന്ന് കേൾക്കുന്ന ഒച്ച കേട്ടിട്ട് പോലും അബി ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അഭിയും കട്ടിൻ്റെ അടിയിലും അവിടെ ഇരിക്കുന്ന ടേബിളിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നവ്യ കയറി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്തെടുക്കുവാടാ, നീ എന്താ ഈ തപ്പുന്നെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ അഭി പറയുന്നുണ്ട്, അത് പിന്നെ ഞാനൊരു സാധനം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. എന്ത് സാധനമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ നിന്റെ അമ്മയുടെ റൂമിലോട്ട് ചെന്നപ്പോഴും അവരവിടെ കിടന്ന് ഏതാണ്ടൊക്കെ തിരയുന്ന കണ്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞു കമ്മലിന്റെ ആണി താഴെ പോയെന്ന്, നിന്റെ സ്വർണ്ണമാണോ കാണാതെ പോയെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉടനെ അഭി പറയുന്നുണ്ട്, എൻ്റെ ഇയർബഡ്സ് കാണുന്നില്ലെന്നേ, ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ അഭി പറയുക. അപ്പോൾ ഉടനെ നവ്യ അവിടെ കുത്തിയിട്ടിരുന്ന ഇയർബഡ് എടുത്തിട്ട് കയ്യിലോട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ സാധനമല്ലേ ഇവിടെ ഇരിക്കുന്നത്, കണ്ണുണ്ടായി മാത്രം പോരെ കാണണം എന്നൊക്കെ ഇങ്ങനെ തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ അഭി പറയുന്നുണ്ട്, ഓ അത് ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ച് കൈ പിടിക്കുക. എന്നിട്ട് നവ്യനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് വിളക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ അഭി പറയുന്നുണ്ട്, ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ കണ്ടല്ലോ, വലിയ പൂജയാണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്, ഇനി അടുത്ത വൈകുന്നേരം വലിയൊരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഈ സൗഭാഗ്യങ്ങളൊന്നും നിനക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യം നീ ഓർക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതിന് അവര് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഈ പറയുന്ന നിനക്കും നിന്റെ അമ്മയ്ക്കും ഒന്നും എന്നോട് ഒരു തരി സ്നേഹം പോലും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലെ കുഞ്ഞു പോയാൽ മതി എന്നല്ലായിരുന്നോ നിങ്ങൾ രണ്ടുപേരുടെയും ആഗ്രഹം, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്നൊക്കെ തന്നെ നവ്യ പറയുകയാണ് കേട്ടോ. അപ്പൊ അഭി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നവ്യ പിന്നെയും പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുക. അങ്ങനെ അഭി പിന്നെയും പേടിച്ച് പേടിച്ച് പതിയെ തന്നെ റൂമിന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഇതെന്താ ഇവൻ ഈ കാണിക്കുന്നതെന്നൊക്കെ ഓർത്തോണ്ട്. അതിനുശേഷം വൈകിട്ടത്തെ പാർട്ടിക്ക് മുമ്പായിട്ട് തന്നെ വേറൊരു ചടങ്ങും കൂടെ അവിടെ നടക്കുന്നുണ്ട്. അതായത് നയനയ്ക്ക് മധുരം കൊടുക്കൽ ചടങ്ങ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണല്ലോ മുത്തശ്ശൻ ഇനിയിപ്പോ വേണ്ട പലഹാരങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് എല്ലാവരോടും പറയുന്നത്. അങ്ങനെ മുത്തശ്ശിയും ദേവയാനിയും ജാനകിയൊക്കെ കൂടിയിട്ട് ആ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മേശപ്പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. എല്ലാവർക്കും വലിയ സന്തോഷം തന്നെയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദ്യം തന്നെ നവ്യയും നന്ദുവും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിനുശേഷം അത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശനും അതുപോലെ തന്നെ ജയനും അജയനും ഒക്കെ കൂടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ജലജ അബിയും ഇങ്ങോട്ടേക്ക് വരാതെ മാറി നിൽക്കുകയാണ് കേട്ടോ അവിടെ. അബിക്കും ജലജയ്ക്കും നല്ല ടെൻഷനുണ്ട്. കാരണം ഈ ഹാളിലോട്ട് അവർക്ക് കടന്നു വരാൻ തന്നെ പേടിയാണ്. പൂജാമുറിയിൽ നിന്നും എന്തായാലും പാമ്പ് ഹാളിലോട്ട് വന്നിട്ടുണ്ടാവണം. ഒന്നെങ്കിൽ പൂജാമുറിയിൽ അല്ലെങ്കിൽ ഹാളിൽ പാമ്പുണ്ടാവും എന്നുള്ള കാര്യം അവർക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഹാളിലോട്ട് ഇറങ്ങി വന്ന് നിൽക്കാൻ പേടിച്ചിട്ട് അവരവിടെ മാറി തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നൊക്കെ നമ്മുടെ നന്ദു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദു നവ്യയോടും ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയും മാറി നിൽക്കുന്നത്, അവർക്കെന്താ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അത് അവർക്ക് മാത്രമല്ല എനിക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ ചടങ്ങ് നയനയുടേതായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. നയനയുടെ കൂടെ അയാളും ആ കുറ്റവാളിയും കൂടി ഉണ്ടല്ലോ, അയാളുടെയും കൂടിയാണ് ഈ ചടങ്ങെന്നൊക്കെ ഉള്ളത് അറിയുമ്പോൾ എനിക്ക് നല്ല ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചി ആരെയായി കുറ്റവാളി എന്നൊക്കെ വിളിക്കുന്നതെന്നുള്ളത്. അപ്പൊ നീ ഒരു പോലീസുകാരിയായിട്ട് നിനക്കതൊന്നും മനസ്സിലായില്ലേ എന്ന് നവ്യ തിരിച്ച് ചോദിക്കുക. അപ്പൊ നന്ദു ഒന്നും പറയുന്നില്ല. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നൊരു ദിവസം കൂടിയല്ലേ ചേച്ചി കുറ്റപ്പെടുത്തുകയുള്ളൂ, നാളെ തൊട്ട് ആ നിൽക്കുന്ന ചേച്ചിയുടെ ഭർത്താവും അമ്മയും കരയും, കൂടെ ചേച്ചിയും കരയുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ചെറിയ സങ്കടം എന്നൊക്കെയുള്ള രീതിയിൽ നന്ദു മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അനിയും ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നയനമോളെയും ആദർശിനെയും കാണാത്തത്, അവരിറങ്ങി വന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അവര് റൂമിൽ സ്നേഹിച്ചോണ്ടിരിക്കുക മുത്തശ്ശി, ഞാൻ അബദ്ധത്തിൽ അവരുടെ റൂമിലോട്ടൊന്ന് കയറി ചെന്നുപോയി, ഭാഗ്യത്തിന് ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെന്നത് അവർ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി പോന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ അങ്ങനെ കയറി ചെന്നത്, വാതിൽ മുട്ടിയിട്ട് നിനക്ക് അങ്ങോട്ട് ചെന്നാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അനി പറയുന്നുണ്ട്, വാതിൽ മുട്ടാൻ വാതിൽ അതിനെ അടച്ചിട്ടില്ലായിരുന്നു അമ്മേ, വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അറിയാതെ കയറിപ്പോയെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനി. അവര് നല്ല സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ജലജയ്ക്കും അബിക്കും നെഞ്ചിൽ തീയാണ് കേട്ടോ. ആകെ ടെൻഷൻ അടിച്ച് തന്നെയാണ് അവർ നിൽക്കുന്നത്. അന്നേരം ജലജ അബിയോട് പറയുന്നുണ്ട്, എങ്ങനെയാടാ അങ്ങോട്ടേക്ക് പോയി നിൽക്കുന്നത്, എനിക്ക് ആകെ പേടിയായിട്ട് വയ്യ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ അബി ജലജയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അമ്മ മര്യാദയ്ക്ക് അങ്ങോട്ടേക്ക് വന്ന് നിൽക്കാൻ നോക്ക്, പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് പാമ്പിന്റെ കാര്യം സംസാരിച്ച് ലാസ്റ്റ് അവർക്കും കൂടെ സംശയമാകും, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അബി ദേഷ്യപ്പെടുകയാണ്. ഏതായാലും അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പാമ്പ് അതിലെ ഇതിലൊക്കെ എഴിഞ്ഞ് നടക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് തന്നെ സ്റ്റെപ്പ് ഇറങ്ങി നമ്മുടെ ചന്തുമോൾ വരുന്നുണ്ട്. ചന്തുമോൾ ഇറങ്ങി വന്ന ഉടനെ തന്നെ നവ്യയുടെ അടുത്താണ് കേട്ടോ പോയി നിൽക്കുന്നത്. അപ്പൊ നവ്യക്ക് ദേഷ്യം വന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കടി, എൻ്റെ അടുത്തൊന്നും നിൽക്കണ്ടെന്നൊക്കെ പറയുക. അപ്പൊ ചന്തുമോക്ക് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ ജാനകി, മോളിങ്ങ് പോരെ, മോൾ എൻ്റെ അടുത്ത് നിന്നോന്നൊക്കെ പറഞ്ഞ് ചന്തുമോളെ പിടിച്ച് ജാനകിയുടെ അടുത്ത് ചേർത്ത് നിർത്തുകയാണ് കേട്ടോ ജാനകി. അനാമിക എന്തായാലും പോയതോടുകൂടി ജാനകിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ജാനകി എന്തായാലും പഴയ ജാനകിയിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ജാനകിക്ക് ഇപ്പം വലിയ ദേഷ്യമൊന്നുമില്ല അങ്ങനെ ആരോടും. ആ സമയത്തും ആ പാമ്പ് അതിലെ കൂടിയൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആരും കാണുന്നൊന്നുമില്ല. നവ്യയുടെ മുഖത്താണെങ്കിലും വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം നവ്യക്ക് ഈ ചടങ്ങിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്ടമില്ലായ്മയൊക്കെ നവ്യയുടെ മുഖത്ത് കാണാനുമുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മുടെ ആദർശ നയന ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതുകൊണ്ട് തന്നെ നയനയ്ക്ക് ഒരു പ്രത്യേക കെയറൊക്കെ കൊടുത്തിട്ട് നയനീനെ പിടിച്ച് തന്നെയാണ് കേട്ടോ നമ്മുടെ ആദർശ് കൊണ്ടുവരുന്നത്. ആ സമയത്ത് നമ്മുടെ അജയൻ തമാശ എന്ന രൂപേണ തന്നെ പറയുന്നുണ്ട്, ദേ സ്നേഹിച്ച് റൂമിലിരുന്നവരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. കളിയാക്കി പറയുന്ന പോലെ തന്നെ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ചിരിച്ചിങ്ങനെ നാണിച്ച് തല താഴ്ത്തിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ കൂടിയിട്ട് അവരെ രണ്ടുപേരും കൂടെ സോഫയിലോട്ട് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ചടങ്ങുകളൊക്കെ തുടങ്ങിയാലോ എന്നുള്ള രീതിയിൽ മുത്തശ്ശൻ ചോദിക്കുമ്പോഴേക്കും ജലജ അനിയോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ ഏട്ടന് പെട്ടെന്ന് തന്നെ ഒരു അച്ഛനാകാൻ പോവുകയാണ്, ഇനി അടുത്ത ചാൻസ് നിനക്കാ, നിന്റെ കുഞ്ഞിനെ കാണാൻ അച്ഛനും അമ്മയ്ക്കും നല്ല ആഗ്രഹമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഉടനെ തന്നെ അനി പറയുന്നുണ്ട്, അതിനി ഞാൻ പെട്ടെന്നൊന്നും വിവാഹം കഴിക്കാൻ പോകുന്നില്ല, എന്തായാലും കുറച്ച് സമയം അനിയുടെ ഈ മറുപടി കേൾക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും നീ പറയണ്ട, നല്ലൊരു ബന്ധം ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യുന്നൊക്കെയുള്ള രീതിയിൽ ജാനകി പറയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പറച്ചിലിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അനി ഉടനെ പറയുന്നുണ്ട്, അതിന് എൻ്റെ ഡിവോഴ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അത് കഴിഞ്ഞാലല്ലേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുക. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നടന്നോളും, കോടതിക്ക് ഇപ്പം എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഡിവോഴ്സ് കിട്ടാൻ അധികം താമസമൊന്നും ഇല്ലാന്ന് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യം നടന്നു കിട്ടുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ കൂട്ടുകാരനെ ഒന്ന് സഹായിക്കണമെന്ന് പറയുകയാണ് അനിയോട്. അവന്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടി കടന്നു കയറിയിട്ടുണ്ടെന്നുള്ളത് നരസിംഹം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അതാരാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് ആ വിവാഹം നമുക്ക് നല്ല രീതിയിൽ നടത്തണമെന്ന് പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ആ കാര്യം ഞാനും അറിഞ്ഞായിരുന്നു മുത്തശ്ശ, പക്ഷെ അവൻ ആ പെൺകുട്ടിയുടെ പേര് മാത്രം പറയുന്നില്ല. അവൻ ആ പെൺകുട്ടിയുടെ പേരൊന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി, പിന്നെ ഞാനും ആദർശേട്ടനും ഒക്കെ കൂടിയിട്ട് ആ വിവാഹം അടിച്ചു പൊളിച്ച് തന്നെ നടത്തുമെന്നൊക്കെ പറയുക. അപ്പൊ ആദർശം പറയുന്നുണ്ട്, ആ പറഞ്ഞത് നേരാ മുത്തശ്ശ, ശരിക്കും നമുക്ക് വലിയൊരു സഹായം അവൻ ചെയ്തു തന്നേക്കുന്നത്, അതിന് നേരാവണ്ണം വക്കീൽ ഫീസ് പോലും അവൻ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല, അതുകൊണ്ട് ആ കടമൊക്കെ നമുക്ക് ഈ ഒരു വിവാഹത്തോട് കൂടി തീർക്കണം മുത്തശ്ശ എന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കടാ മക്കളെ, ആദ്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് തന്നെ പറയുക. എന്നാൽ പിന്നെ ചടങ്ങൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ആദർശ നയനയും തന്നെ ആദ്യം മധുരമൊക്കെ പങ്കുവെക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ശകലം മധുരം എടുത്ത് നമ്മുടെ നയനയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ മധുരം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ജലജയും അഭിയും ഈ പാമ്പിനെ കാണുകയാണ് കേട്ടോ. പക്ഷെ അതെല്ലാവരോടും പറയാൻ പറ്റാതെ ആകെ ഇങ്ങനെ ഷോക്കായി വിറച്ച് നിൽക്കുകയാണ് അവർ രണ്ടുപേരും. എല്ലാവരും മധുരം കൊടുത്തു കഴിയുമ്പോഴേക്കും ജലജ ഇങ്ങനെ പേടിച്ച് അന്തം വിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം ജലജയോട് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ജലജ, നീ എന്താ മധുരം കൊടുക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആ ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ജലജ പെട്ടെന്ന് പോയി ഒരു ചെറിയ മധുരം എടുത്ത് നയനയുടെ വായി വെച്ച് കൊടുത്തിട്ട് അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്ന് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അബിയും അതുപോലെ തന്നെ പെട്ടെന്ന് പോയി മധുരം എടുത്ത് ആദർശിന്റെ നയനയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ച് അതുപോലെ തന്നെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഇവരുടെ ആ ഒരു പേടിയും വെപ്രാളവും ഒക്കെ നന്ദു ആ സമയത്തും ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ആ ചടങ്ങ് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ജലജ നിൽക്കുന്നിടത്ത് മോളിൽ കെട്ടിയിട്ടിരുന്ന ഒരു പൂമാല താഴോട്ട് വന്ന് വീഴുകയാണ് കേട്ടോ. അന്നേരം ജലജ പെട്ടെന്ന് പേടിച്ച് അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് പേടിച്ച് മാറുന്നുണ്ട്. ജാനകി ഉടനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ജലജ ഇങ്ങനെ കിടന്ന് കാറിയെന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല ഒന്നുമില്ല, അത് എൻ്റെ കാലിൽ ഇവൻ ചവിട്ടിയെന്ന് പറയുക. അന്നേരം അഭി ജലജയെ പതിയെ വഴക്ക് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമ്മുടെ നന്ദു ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവരുടെ പേടി ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നുന്നുണ്ടെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ചടങ്ങൊക്കെ നല്ല രീതിക്ക് കഴിയുകയാണ്. അങ്ങനെ ബാക്കി വന്ന മധുരമൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നന്ദു അനിയും കയ്യിൽ ഓരോ ലഡുവൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനി നന്ദുവിനോട് അപ്പുറത്തോട്ട് വരാനായിട്ട് കണ്ടുകൊണ്ട് തന്നെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്, ഇപ്പൊ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നന്ദുവും തിരിച്ച് കണ്ടുകൊണ്ട് തന്നെ ഒരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അനി അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. അന്നേരം നന്ദുവും പതിയെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ മനസ്സിലാവുമ്പോഴേക്കും പതിയെ അനിയുടെ അങ്ങോട്ടേക്കും പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് മാറി നിന്നിട്ട് ഇവർ രണ്ടുപേരും ആദർശ നയനയൊക്കെ ചെയ്ത പോലെ തന്നെ കയ്യിലെ മധുരം എടുത്ത് നന്ദുവിന്റെ വായിൽ കൊടുക്കും. അതുപോലെ നന്ദു ഒരു പീസ് എടുത്ത് അനിയുടെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ സന്തോഷിച്ച്, അങ്ങനെ അവർ പരസ്പരം മധുരമൊക്കെ ഇങ്ങനെ കൊടുത്ത് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ജലജ വലിയവായി കിടന്ന് കരയുന്ന കേൾക്കുന്നത്. അന്നേരം ആ പാമ്പ് എഴഞ്ഞ് നമ്മുടെ ജലജയുടെ അബിയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ പാമ്പ് നമ്മുടെ ജലജയുടെ സാരിയുടെ അടിയിൽ കയറിയിട്ട് കാലിന് തന്നെ ഒരു കടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ജലജ അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, എന്നെ എന്തോ കടിച്ചേന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയാണ് കേട്ടോ. ജലജയ്ക്ക് ഒരു കടി കൊടുത്തിട്ട് പാമ്പ് പാമ്പിന്റെ വഴിക്ക് പോയിട്ടോ. പക്ഷെ ആരും ആ പാമ്പിനെ കണ്ടില്ല. എല്ലാവരും എന്താ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ജലജയോട്. എൻ്റെ കാലിൽ പാമ്പ് കടിച്ചു, എൻ്റെ കാലിൽ പാമ്പ് കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ കിടന്ന് കരയുന്നുണ്ട്. അപ്പൊ ഈ വീടിനകത്ത് എങ്ങനെയാണ് ഈ പാമ്പ് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് തോന്നിയതായിരിക്കും, അമ്മ കിടന്ന് കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഇല്ലടാ എൻ്റെ കാലിൽ പാമ്പ് കടിച്ചതാന്നൊക്കെ തന്നെ നമ്മുടെ ജലജ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അന്നേരം സാരി മാറ്റി നോക്കുമ്പോഴേക്കും കാലിൽ പാമ്പ് കടിച്ച പാടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ശകലം ചോരയും വന്നിരിപ്പുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ എല്ലാവർക്കും വിശ്വാസമാകും, പാമ്പ് തന്നെ ശരിയാലോ, പാമ്പ് കടിച്ചതാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നവ്യം പറയുന്നുണ്ട്. ജലജ ഉടനെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കല്ലേ, എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അഭി ഉടനെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കല്ലേ, എൻ്റെ കൂടെ വാ, അമ്മയെ എത്ര പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിനകത്ത് പാമ്പുണ്ടെന്നുള്ളത് നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ ചോദിക്കുക, അതുകൊണ്ടാണോ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിച്ചോണ്ടിരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നുമല്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു, എന്നെ ഒരു മൂർഖൻ പാമ്പ് കടിക്കുന്നതായിട്ട്, അതുകൊണ്ടാണ് ഞാൻ പേടിച്ച് നിന്നതെന്നൊക്കെയുള്ള രീതിയിൽ ജലജ പറഞ്ഞങ്ങ് വിഷയം മാറ്റുന്നുണ്ട്. ഏതായാലും അജയൻ ഓടി വന്നിട്ട് തന്നെ ജലജനെ താങ്ങി പിടിക്കുന്നുണ്ട്. അജയനും അഭിയും കൂടിയിട്ട് ജലജയെ താങ്ങി പിടിച്ചോണ്ട് പോവുകയാണ്. പോകുന്നതിനിടയ്ക്ക് ജലജ പറയുന്നുണ്ട്, എന്നെ മൂർഖൻ പാമ്പാണ് കടിച്ചത്, എന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടെത്തിക്കണം എന്നൊക്കെ പറയുക. അപ്പൊ അജയൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാ മൂർഖൻ പാമ്പാന്ന് അറിഞ്ഞത്, നീ പാമ്പിനെ കണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അയ്യോ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടപ്പോൾ അതിനകത്ത് മൂർഖൻ പാമ്പാ എന്നെ കടിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് കരയുക. ഏതായാലും അവർ രണ്ടുപേരും കൂടെ വണ്ടിക്കകത്തോട്ട് നമ്മുടെ ജലജേനെ കയറ്റിയിട്ട് അജയൻ വണ്ടി ഓടിച്ച് തന്നെ പോവുകയാണ് കേട്ടോ ആശുപത്രിയിലോട്ട്. അതേസമയത്ത് തന്നെ അവർ പോകുന്ന നോക്കിക്കൊണ്ട് നമ്മുടെ നന്ദുവും നയനയും ആദർശും ഒക്കെ കൂടി മുറ്റത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആദർശനും നയനയ്ക്കും നന്ദുവിനും ഒക്കെ സംശയമാവുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിലെന്തോ കാര്യമുണ്ടല്ലോ, ഈ വീടിനകത്ത് എങ്ങനെയാ പാമ്പ് കയറിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, പാമ്പ് ഇതിനകത്ത് കയറിക്കൂടി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്, പക്ഷെ അത് എങ്ങനെ കയറി എന്നുള്ളതാണ് മനസ്സിലാകാത്തതെന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണ്. അങ്ങനെ ജലജയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും ജലജ ഇങ്ങനെ കിടന്ന് അലറി വിളിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ, ഞാൻ മരിച്ചു പോകും, എന്നെ പെട്ടെന്ന് കൊണ്ടുപോ, സ്പീഡിൽ വണ്ടി വിടുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, ഞാൻ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്, 10 മിനിറ്റ് കൊണ്ട് തന്നെ അങ്ങ് ചെല്ലുമെന്നൊക്കെ പറയുകയാണ്. ഏതായാലും അവർ പോയി കഴിയുമ്പോഴേക്കും അകത്തോട്ട് കയറി വരുന്ന നന്ദുവിനും ആദർശനും നയനയ്ക്കും ഒക്കെ നല്ല സംശയമാണ്. എങ്ങനെ ഈ വീടിനുള്ളിൽ പാമ്പ് കയറി, ഇനിയിപ്പോൾ ജലജയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ സങ്കടം പറയുമ്പോഴേക്കും നയന ആ പാമ്പിനെ കാണുകയാണ് കേട്ടോ. നയന ഉടനെ കൈ ചൂണ്ടിക്കൊണ്ട് കാണിക്കുന്നുണ്ട്, ദേ പാമ്പ്, ദേ പാമ്പ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും പാമ്പിനെ കാണുമ്പോഴേക്കും പെട്ടെന്ന് പേടിച്ച് പറിച്ച് എല്ലാവരും മാറി നിൽക്കുകയാണ് കേട്ടോ. ജയൻ ഉടനെ പറയുന്നുണ്ട്, എടാ ഒരു വടി എടുത്തോണ്ട് വാ, പാമ്പിനെ നമുക്കെടുത്ത് പുറത്ത് കളയാന്നൊക്കെ പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഏതെങ്കിലും ഒരു പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചാൽ മതി, അവർ വന്ന് ആ പാമ്പിനെ വേണ്ട രീതിക്ക് കൈകാര്യം ചെയ്ത് പിടിച്ചോണ്ട് പൊക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഈ വീടിനകത്ത് എങ്ങനെയാ പാമ്പ് കയറിയത്, ഇതിനകത്ത് അങ്ങനെ കയറാൻ വഴിയില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുക. അന്നേരം ആദർശം പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിച്ചോണ്ടിരുന്ന മുത്തശ്ശ, അബിക്കും അപ്പച്ചിക്കും പാമ്പ് ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ എനിക്ക് സംശയമുണ്ടെന്ന് പറയുക.
അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിച്ചൊച്ച വയ്ക്കേണ്ട കാര്യം എന്തായിരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യയ്ക്ക് അതങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ ഉടനെ പറയുന്നുണ്ട്, അതിൻ്റെ കാര്യം എന്തായാലും അമ്മ പറഞ്ഞായിരുന്നല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ തന്നെ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ നവ്യ ആദർശിനോട്. അപ്പോൾ അവർ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദു പറയുന്നുണ്ട്, എൻ്റെ പരിചയത്തിൽ ഒരു പാമ്പ് പിടുത്തക്കാരനുണ്ട്, ഞാൻ അയാളെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അയാളെ വിളിക്കുന്നുണ്ട്. അയാൾ ഈ വിവരം അറിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അയാൾ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് ചോദിക്കുന്നുണ്ട് പാമ്പ് എവിടെയെന്നൊക്കെയുള്ളത്. അപ്പോൾ പാമ്പ് ദേ അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, നല്ല മുറ്റി ഇനമാണല്ലോ ഇവൻ, ഏതായാലും ഒരു ചാക്കിങ് എടുത്തോ, ഞാൻ അവനെ ഇങ്ങ് പിടിച്ചോളാം എന്നൊക്കെ തന്നെ അയാൾ പറയുന്നുണ്ട്. അങ്ങനെ ആനി പെട്ടെന്ന് തന്നെ പോയി ഒരു ചാക്കൊക്കെ എടുത്തണമെന്ന് അയാളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ ആ ചാക്കിനകത്തോട്ട് പാമ്പിനെയൊക്കെ പിടിച്ചിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നല്ല മുറ്റിയ മൂർഖൻ പാമ്പ് തന്നെയാണ്, നല്ല വിഷമുള്ള സാധനമാണ് ഇവൻ, എന്നാലും ഇതിനകത്ത് എങ്ങനെയാ ഇവൻ കയറി കൂടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ അയാൾ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, പാമ്പിന് വീടെന്നോ കാടെന്നോ ഒന്നുമില്ലല്ലോ, അങ്ങനെ വല്ലതും അറിയാതെ ഇതിനകത്ത് കയറി പെട്ടുപോയതായിരിക്കും എന്നൊക്കെ തന്നെ അയാൾ പറയുകയാണ്. അങ്ങനെ അയാൾ പാമ്പിനെയും കൊണ്ടൊക്കെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ആകെ ഞെട്ടലോടെ സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദു ജലജയുടെ അബിയുടെ ഒക്കെ ആ ഒരു വെപ്രാളവും ആ ഒരു പേടിയും അവരിങ്ങനെ വന്ന് നിന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നതും പേടിച്ച് വിറച്ച് മാറി നിന്നതും ഒക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ആ പാമ്പിനെക്കുറിച്ചും അതുപോലെ തന്നെ ജലജയുടെ അബിയുടെയും ആ ഒരു മട്ടും ഭാവമൊക്കെ ഓർത്തുകൊണ്ട് തന്നെ എന്തായാലും അവർ ആ പാമ്പിനെക്കുറിച്ചും അതുപോലെ തന്നെ ജലജയുടെ അബിയുടെ ആ ഒരു മട്ടും ഭാവവും പേടിയും ആ ഒരു പരിഭ്രാന്തിയും ഒക്കെയും പാമ്പ് ഇതിനകത്ത് കയറി ഇതെങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംശയിച്ചുകൊണ്ട് നിൽക്കുന്ന ആദർശിനെയും അതുപോലെ തന്നെ അനിയെയും മുത്തശ്ശനെയും നന്ദുവിനെയൊക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.